ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Simple Learning Space പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും എന്താണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന്. ഇന്ന് ജോബ് അപ്ഡേറ്റ്സും ഒന്നുമല്ല, ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഇൻ്റർവ്യൂവിന് നിങ്ങളെങ്ങനെ ഫേസ് ചെയ്യണം. ഓക്കെ, ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു ഫോട്ടോ, ഒരാളുടെ ഫോട്ടോ കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ പറയൂ. ഓക്കെ, ആ ഫോട്ടോ കണ്ടല്ലോ. ഫോട്ടോ കണ്ടപ്പോൾ ഇതാരാണ്? പ്രത്യേകിച്ച് മലയാളികൾക്ക് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇത് നമ്മളുടെ മണിച്ചിത്രത്താഴിലെ കാട്ടുകുറുമ്പൻ ചേട്ടനാണ് അല്ലേ? ചോദിക്കുന്നുണ്ടല്ലോ ദാസപ്പനോട്, ദാസപ്പ കുട്ടീനെ നീ സൂക്ഷിച്ചു നോക്കി, എനിക്ക് എന്തോ ഒരു തകരാറുണ്ടല്ലേ? ആ, നമ്മളൊക്കെ അങ്ങനെയല്ലേടാ, നമ്മളൊക്കെ അങ്ങനെയാണ്. ഓക്കെ, എന്താ നമ്മളെപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ചുണ്ട് ഇങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നുണ്ടോ, എൻ്റെ കണ്ണ് ഇനി കൃഷ്ണമണി ചെറുതാണോ, ഓക്കെ, ഞാൻ നിൽക്കുമ്പം അത്ര ഒരു ഭംഗിയൊന്നും തോന്നുന്നില്ല, ഓക്കെ, ഞാൻ നടക്കുമ്പോൾ അത്ര ഒരു ചന്തമില്ല, എന്താ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഇങ്ങനെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നമ്മളിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ഓക്കെ, പക്ഷേ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോടാ? ഒരു ഇൻ്റർവ്യൂവിനെ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുമ്പം ഇത്രയും ഇത്രയും ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസോട് കൂടി, ഇങ്ങനെ കോൺഫിഡൻസ് ഇല്ലാതെ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ മാത്രം നിങ്ങൾ അതിൽ മാത്രം കോൺഷ്യസ് ആയിട്ട് നിങ്ങൾ പോകേണ്ട ഒരു കാര്യമുണ്ടോ? ഓക്കെ, അപ്പോൾ ഒരു കഥ ചൊല്ലട്ടുമാ? ഒരു കഥ പറഞ്ഞു തരട്ടെ. അത് ഭാഗവതത്തിലൊരു കഥയുണ്ട്. അതായത് കുബ്ജാനുഗ്രഹം എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. കുബ്ജ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കഥയാണ്. നിങ്ങൾ കഥയായിട്ട് മാത്രം എടുക്കുക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റിലീജിയൻസിലുള്ളവർ നമ്മളെ കേൾക്കുന്നുണ്ടാവും. ഈ കഥയിലെ നല്ല സാരാംശം നിങ്ങൾ ഉൾക്കൊള്ളുക, അതാണ് ഉദ്ദേശം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബലരാമനും ശ്രീകൃഷ്ണനും കൂടെ കംസൻ്റെ കൊട്ടാരത്തിലേക്ക് പോവാണ്. പോകുന്ന സമയത്ത് കുബ്ജ എന്ന് പറയുന്ന നമ്മൾ അവരെ അവരെ പറയുന്ന മറ്റൊരു പേര് ത്രിവക്ര എന്നാണ്. അത് അവരുടെ ശരീരത്തിലെ വളവുകളാണ്. അതായത് കുനിഞ്ഞ് കൂനി കൂടി നടക്കുന്ന ഒരു കാഴ്ചയിൽ വിരൂപയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ ഇവരെന്ത് ചെയ്തു? ഇവർ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൃഷ്ണനെ അഡോർ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഭഗവാനും അറിയാം. അതെ, ഇപ്പം ഇവരെന്ത് ചെയ്തു? ഇങ്ങനെ നടന്നു പോകെ പോകെ ആരെ കണ്ടു? വഴിയിൽ വെച്ചിട്ട് കുബ്ജയെ കണ്ടു. കുബ്ജ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കംസൻ്റെ കൊട്ടാരത്തിലേക്കുള്ള സുഗന്ധ ലേപനങ്ങൾ കൊടുക്കുന്ന വ്യക്തിയാണ് ആര്? ഈ കുബ്ജ. അപ്പോൾ കുബ്ജ എന്ത് ചെയ്തു? കണ്ണനെ കണ്ടുകൊണ്ട് എന്ത് ചെയ്തു? നിന്നു. കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ ഇദ്ദേഹത്തെ. അപ്പോൾ പെട്ടെന്ന് നിന്നു. ആ ഒരു ചൈതന്യം കണ്ടിട്ട് നിന്നു. നിന്നിട്ട് കയ്യിലുള്ള ഗോപീചന്ദന കുറികളൊക്കെ ആർക്ക് കൊടുത്തു? ആരുടെ നേർക്ക് നീട്ടി? ഭഗവാന്റെ നേർക്ക് നീട്ടി. അപ്പോൾ ഭഗവാൻ ശരിക്കും കുബ്ജയുടെ വിരൂപമായിട്ടുള്ള ശരീരത്തിലേക്കല്ല നോക്കിയത്. എങ്ങോട്ടേക്കാണ് നോക്കിയത്? ഹൃദയത്തിലേക്കാണ് നോക്കിയത്. മനസ്സിലായോ? അത്രയും പരിശുദ്ധമായ ഹൃദയത്തിലേക്കാണ് ആര് നോക്കിയത്? ഭഗവാൻ നോക്കിയത് അല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഫിസിക്കൽ അപ്പിയറൻസ് ഒരു കൺസേൺ ആയിട്ട് നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല. ബോഡി ഷെയ്മിങ്ങിൻ്റെ ഒക്കെ ഒരു കാലത്തിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ കുറിച്ച് ബോധർ ചെയ്യേണ്ട കാര്യമില്ലടാ. മനസ്സിലായോ? ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് നിങ്ങൾ പോയിരിക്കുന്ന സമയത്ത് അവരെന്താ, നിങ്ങൾ എന്താണ് പറയുന്നത്, how you present, നിങ്ങൾ എങ്ങനെയാണ് ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഒരു കാര്യവുമായിട്ട് ഡീൽ ചെയ്യുന്നത്, ഇതായിരിക്കും അവർ ശ്രദ്ധിക്കുക. മെയിൻ മെയിൻലി അതായിരിക്കും അവർ ശ്രദ്ധിക്കുക. അതല്ല നിങ്ങൾ ഇട്ടുകൊണ്ട് പോയത് ആയിരത്തിന് രൂപയുടെ ചുരിദാറാണോ എന്നാണോ അവർ ചിന്തിക്കുക? അല്ല, ഒരിക്കലും അല്ല. പോയി പോകുമ്പോൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പോകണം. പക്ഷേ നിങ്ങൾക്ക് കുറവുകളുണ്ട് കുറവുകളുണ്ട് ഞാൻ ചിരിക്കുമ്പോൾ ഇങ്ങനെയാണ്, ഞാൻ ചിരിക്കുമ്പോൾ എൻ്റെ പല്ലിത്തിരി പൊന്തിയിട്ടാണ്, അല്ല എൻ്റെ കണ്ണ് ചെറുതാണ്, എനിക്ക് മുടിയില്ല, അല്ലെ അല്പം നെറ്റ്, ആൺകുട്ടികളാണെങ്കിൽ ഇത്തിരി നെറ്റ് കയറിയിട്ടുണ്ട്. എടാ ഇതൊന്നും ആക്ച്വലി ശ്രദ്ധിക്കില്ല. മനസ്സിലായോ? ഇപ്പം ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചില്ലേടാ, ഇപ്പം ഈ മച്ചിൻ്റെ മേളിൽ ഇങ്ങനെ ഒരു ഇത് ഭാഗം ഇളകിയിരിക്കുന്നതോ എന്തെങ്കിലും നിങ്ങൾ കേട്ടോ? നിങ്ങളത് കണ്ടോ? ഇല്ലല്ലോ. ഇത്രയും നേരം ഞാൻ സംസാരിക്കുന്നതല്ലേ നിങ്ങൾ കേട്ടത്. നിങ്ങൾ വേറൊന്നിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോയില്ലല്ലോ. എനിക്കില്ലേ, എനിക്ക് ഒരുപാട് പരിമിതികളൊക്കെ ഇല്ല. പക്ഷേ ഇന്ന് നിങ്ങളതൊന്നും കാണാതെ ഞാൻ പറയുന്ന അത്രയും നിങ്ങൾ ഇത്രയും നേരം കേട്ടോണ്ടിരിക്കുകയല്ലായിരുന്നോ? അതുപോലെ തന്നെയാണ് ഒരു ഇൻ്റർവ്യൂവിനും. ഇൻ്റർവ്യൂവിനും എന്താണ് ആ നമ്മൾ പറയുന്നത് എന്താണ്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തായിട്ട് പറയുക, കോൺഫിഡൻ്റ് ആയിട്ട് പറയുക, സ്ട്രെയിറ്റ് നമ്മൾ എന്ത് ചെയ്യുക, നേരെ നോക്കി തന്നെ സംസാരിക്കുക, ഐ കോണ്ടാക്റ്റ് കൊടുക്കുക. അങ്ങനെ അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. നിങ്ങളുടെ ഫിസിക്കൽ ഫീച്ചേഴ്സിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. അത് സ്ഥായിയായിട്ടുള്ളൊരു കാര്യമല്ലടാ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനെക്കുറിച്ച് ബോധർ ചെയ്യരുത്. ഓക്കെ, അപ്പം ഇന്ന് ഈ ഒരു ടിപ്പാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. എങ്ങനെ നിങ്ങൾ ഈ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഞാൻ പറഞ്ഞ കഥയും ഞാൻ പറഞ്ഞ കാര്യങ്ങളും അല്ലേടാ നിങ്ങൾ കേട്ടത്. അപ്പം അതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക, ഇൻ്റർവ്യൂവിന് പോകുമ്പം കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പോവുക. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ അപ്പിയറൻസ് എന്ത് ചെയ്യരുത്, നിങ്ങളെ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് വളരെ സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് എന്ത് ചെയ്യുക, പ്രസൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അറിവുണ്ടോ, നമുക്ക് ആ ഒരു പോസ്റ്റിലിരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, എബിലിറ്റി ഉണ്ടോ, അത് മാത്രം നോക്കുക. നമ്മൾ സ്കിൽഫുള്ളായിട്ട് ഹാർഡ് വർക്കിംഗ് ആയിട്ട് നമ്മൾ സ്ട്രോങ് ഡിറ്റർമിനേഷനോട് കൂടി നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും നേടിയെടുക്കാൻ പറ്റും. അവിടെ ഒരിക്കലും നമ്മളുടെ ഈ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഒരിക്കലും നിങ്ങൾക്ക് അവിടെ ഒരു തടസ്സമായിട്ട് വരില്ല. ഓക്കെ, നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കും. ഓക്കെ, ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ടിപ്പ് ഇതാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ടിപ്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വീണ്ടും കാണാം. Okay, thank you so much.